സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രേവതിക്ക് സച്ചിക്കിട്ടും പണി കൊടുക്കാൻ പറ്റിയൊരു അവസരമാണ്. ഇത്രയ്ക്ക് ശ്രുതി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊരു സംഭവ വികാസങ്ങളൊക്കെ ഒരിക്കലും പുറത്തു വരുമെന്നുള്ളത്. അപ്പൊ ശരത്താണ് ആ ആന്റിയുടെ കയ്യിൽ നിന്നുള്ള ഒരു ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. അങ്ങനെയാണ് അത് വെച്ചൊരു പണി പണിയണമല്ലോ. പിന്നീട് ആന്റണി ശ്രുതിയോട് ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ? നിന്നെ ഞാൻ സഹായിക്കാം. അവൻ ചോദിച്ചത് അഞ്ചു ലക്ഷം രൂപയല്ലേ? അവൻ ആ പൈസയൊന്നും കൊടുക്കണ്ട, അവന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തു, നവീന്റെ കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുന്ന വീഡിയോ അത് സച്ചിയുടെ ഫോണിനകത്തുണ്ട്, അതെനിക്ക് നീ എത്തിച്ചു തരണം. അങ്ങനെ തരുവാണെങ്കിൽ നീ എനിക്കൊരു പൈസ പോലും തരണ്ട, നീ പറയുന്ന കാര്യം ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് സമ്മതമാന്ന് പറയണം. ശ്രുതിക്ക് ഇരട്ടി സന്തോഷമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കാൻ പറ്റിയൊരു സമയം തന്നെയാ. ഹും കുറെ കാലമായി രേവതി സച്ചി തനിക്കെതിരെ നീങ്ങുന്നു. കിട്ടിയ അവസരം ഒരു കാരണവശാലും പാഴാക്കിക്കൂടാ, മുതലാക്കണം. ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന ശ്രുതിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ശ്രുതി വീട്ടിലേക്ക് പോരുന്നേ. ഇതേ സമയത്ത് രേവതി സച്ചിയും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് വർഷയെ ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വരുന്നേ. വർഷയെ ശ്രീകാന്തും വന്ന് രേവതിയെ കണ്ടുമ്പോ ചോദിച്ചു, ഏ ഇതെന്ത് പറ്റി, ഇതെന്ത് പറ്റി രേവതി ചേച്ചി, തലയിലൊരു കെട്ടെന്നൊക്കെ വർഷ ചോദിച്ചു. അതോ അത് പിന്നെ എന്ന് പറഞ്ഞ് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. സത്യാവസ്ഥ പറയണോ അതോ കള്ളത്തരം പറയണോ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരും എന്നൊരു ചിന്ത. രേവതിക്ക് കള്ളത്തരം പറയാനൊരു മടി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഓ ഇതാണോ, അതെ ഇവൾക്ക് നിലത്ത് നോക്കി നടക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് സംഭവിച്ചാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ ചോദിച്ചു, ഏ നിലത്ത് നോക്കി നടക്കാൻ അറിയത്തില്ലെന്നോ, എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചു. അതെ ഇവളെ ഒരു വാഴപ്പഴത്തെ തെന്നി വീണെന്ന് പറയണ. വാഴപ്പഴത്തലോ? അല്ല വാഴപ്പഴത്തല്ല, വാഴപ്പഴത്തിന്റെ തൊലിയേല്, വാഴത്തൊലിയെ തെന്നി വീണാന്ന് പറയണ. ഏ വാഴത്തൊലിയലോ, എന്തൊക്കെ സച്ചേട്ടാ ഈ പറയണേന്ന് ചോദിച്ചു. ഈ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഈ പഴത്തൊലിയെ തെന്നി വീണ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോടാ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞേ. ഏതോ വണ്ടി ഇടിക്കാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൈഡിലേക്ക് വണ്ടി മാറ്റുന്ന സമയത്ത് നില തെറ്റി അവള് താഴെ വീണെന്നാണല്ലോ പറഞ്ഞേ, അങ്ങനെയാണല്ലോ തലയിടിച്ചെന്നാണല്ലോ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. സച്ചി പെട്ടുപോയി. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, എന്താ സച്ചിയേട്ടാ ഇതിനകത്ത് സത്യാവസ്ഥ എന്താ? ഉം അച്ഛനൊന്ന് പറയണു, നിങ്ങൾ വേറൊന്ന് പറയണു. അപ്പോഴേക്കും രേവതിക്ക് ആ പാടെ ടെൻഷനായി, കള്ളത്തരം പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. രേവതി പറഞ്ഞു, ആ അത് പിന്നെ ഉണ്ടല്ലോ അച്ഛാ, സത്യം പറയണേ, സച്ചേട്ടൻ പറഞ്ഞത് നേരായിട്ടുള്ള കാര്യമാന്ന് പറഞ്ഞു. അതെ, ഒരു വണ്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഞാൻ എതിർഭാഗത്തേക്ക് തിരിച്ചാ തിരിക്കണ സമയത്ത് അവിടെ ഒരു പഴത്തൊലി കിടപ്പുണ്ടായിരുന്നു. ഞാൻ അത്തേലൊന്ന് ചവിട്ടി തെന്നി താഴേക്ക് വീണ ആ സമയത്ത് സംഭവിച്ചാന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതാ പറഞ്ഞേ ഇവൾക്ക് നോട്ടമില്ലെന്ന് പറഞ്ഞ് ഇപ്പൊ മനസ്സിലായ അച്ഛാന്നൊക്കെ ചോദിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും അത് ചെറിയ വീഴ്ചയൊന്നും ആയിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വർഷ ചോദിച്ചു, അല്ല ചേച്ചിക്ക് ഇത് നോക്കിയും കണ്ടുമൊക്കെ നടക്കാൻ മേലായിരുന്നോ? ശ്രീകാന്ത് പറഞ്ഞു, അതെ, നിസാരമായി തള്ളിക്കളയുന്ന പല കാര്യങ്ങളുമാണ് വലിയ ദുരിതത്തിലേക്ക് വഴിതെളിക്കുന്നത്, ഇപ്പൊ തന്നെ കണ്ടില്ലേ. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല വേദനയുണ്ടോ ചേച്ചിന്ന് ചോദിക്കണം. ഉം കുറച്ച് വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ചേച്ചി പോയി റെസ്റ്റ് എടുത്താൽ മതി, ഇനിയിപ്പൊ ജോലിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഉം ഞാൻ റെസ്റ്റ് എടുക്കുക, ഞാൻ ജോലിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ അതങ്ങനെ മതി, കാരണം ഈ സമയത്ത് ഇനിയിപ്പൊ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുറിവൊക്കെ കരിയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, മുറിവുണങ്ങാനായിട്ട് താമസം വരുമെന്ന് പറഞ്ഞു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അവര് വിഷയം മാറ്റുവാണ്. കാരണം ഈ പറയുന്ന വർഷയും രേവതിയും തമ്മിൽ വഴക്കും പിണക്കുമാണ്, അവര് തമ്മിൽ ഇപ്പൊ അടിയാന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ പിന്നെ അവര് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണെങ്കിൽ ചന്ദ്രമതിക്ക് കള്ളത്തരം മനസ്സിലാവില്ലേ. പെട്ടെന്ന് തന്നെ രേവതി പറഞ്ഞു, ദേ വർഷേ, നീ എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വീണാന്ന്. പിന്നെ വീണതാണ് പോലും, ഇതൊക്കെ ഉള്ളതാണോ അതോ ഇനിയിപ്പോ കള്ളത്തരമാണെന്ന് ആര് കണ്ടു? ജോലിയൊക്കെ ചെയ്യാൻ പറ്റാത്തോണ്ട് നെറ്റിയെ കെട്ടിട്ടുണ്ട് വന്നിരിക്കുന്നതാണെന്ന് ആർക്കറിയാം. ഇത് കേട്ടോണ്ട് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അങ്ങനെ തന്നെ ചോദിക്കുമോളെ, അത് തന്നെ ഞാനും ചോദിക്കുന്നേ, ഇതൊക്കെ ഇവളുടെ അടവോ അഭ്യാസമാണെന്ന് എനിക്ക് തോന്നേ എനിക്ക് തോന്നേ ഇതൊന്നും ഒറിജിനലായിരിക്കില്ല, ചിലപ്പം അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റാത്തോണ്ടായിരിക്കും. അപ്പോഴേക്കും രേവതി ഭയങ്കര ദേഷ്യപ്പെട്ടെന്ന് വണ്ണം വർഷയോട് പറഞ്ഞു, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കങ്ങനെ നിങ്ങളുടെ അടുത്ത് കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വേണമെങ്കിലേ എനിക്ക് അന്തസ്സായിട്ട് അടുക്കള കയറി ജോലി ചെയ്യാൻ അറിയാം, അതിപ്പോ വർഷയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ മോളെ അവളുടെ അഹങ്കാരം, അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോന്ന് നോക്കി, അവള് വീണ് അവളുടെ തല പൊട്ടിയിരിക്കുക, എന്നാലും അവളുടെ അഹങ്കാരത്തിന്റെ ഒരു കുറവില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കന്റെ ചന്ദ്രേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിച്ചു. പിന്നല്ലാതെ രവിയുണ്ട് ഇതൊക്കെ കേൾക്കണില്ലേന്ന് ചോദിച്ചു. രവീന്ദ്രന്റെ ഉള്ളിൽ ചിരിക്കുവാണ്, കാരണം ഇവര് തമ്മിൽ വഴക്കാന്നുള്ള രീതിയിലുള്ള സംസാരം. ചന്ദ്രമതി അതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്. ഒറിജിനൽ വെല്ലുന്ന അഭിനയമാണ് രണ്ടുപേരും കൂടെ കാഴ്ച വെച്ചോണ്ടിരിക്കണേ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യയ്ക്ക് അങ്ങനെ അടുക്കള കയറി ജോലി ചെയ്യുന്നതിന് മടിയില്ല, ഇത്രയും നാളും എന്റെ ഭാര്യ അടുക്കള കയറി ജോലി ചെയ്ത് വെച്ചുണ്ടാക്കുന്നല്ലേ എല്ലാരും കഴിച്ചോണ്ടിരുന്നേ. എന്നിട്ടോ ഇപ്പം ഒരു ദിവസം അവൾക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പത്തേനും എന്തൊക്കെയാ വിളിച്ചു പറയണേ എന്ന് പറഞ്ഞു. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, നിർത്തിയേരെ എന്നൊക്കെ പറഞ്ഞു പറയാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി രേവതി, നിന്റെ തലയിൽ ഒരു കെട്ടെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോളെ അതിനെക്കുറിച്ചാ പറഞ്ഞോണ്ടിരിക്കുന്നേ, നിലത്ത് നോക്കി നടക്കോ അവള്, മാനത്ത് നോക്കിയല്ലേ നടക്കണേ, എവിടെയോ പോയി തട്ടി ഉരുണ്ട് വീണു, എന്നിട്ടോ വലിയ കെട്ടൊക്കെ കെട്ടി വന്നിരിക്കുവാ അടുക്കള ജോലി ചെയ്യാൻ മടിയായിട്ട്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, എങ്ങനെയുണ്ട് രേവതി ഇപ്പം? ഏയ് ഇപ്പം പ്രശ്നമില്ല, വേദന കുറവുണ്ടെന്ന് പറഞ്ഞു. ഓ ഇനിയിപ്പൊ ഇതും പേരും പറഞ്ഞോണ്ട് ഇവൾക്ക് ഒരാഴ്ച കയറി ഇരിക്കാലോ, ജോലികളൊന്നും ചെയ്യണ്ടല്ലോ, ചെയ്യാനിട്ട് ഞാനിവിടെ ഒരുത്തിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. സച്ചി പറഞ്ഞു, അതെ അമ്മ ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയും കാലം രേവതി തന്നെയല്ലേ ഇവിടെ ജോലി ചെയ്തോണ്ടിരുന്നേ, പിന്നെ അമ്മയ്ക്ക് ഇത്ര സങ്കടം എന്നാ?
രണ്ടു ദിവസം അമ്മ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ അമ്മ മാത്രമല്ലല്ലോ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ജോലി എന്ത് ചെയ്താലെന്താ, അവരുടെ കയ്യേലെ വളയൊക്കെ ഊരി പോകുന്നു ചോദിച്ചു. ഓ, ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യാക്കാനായിരിക്കൂലേ എന്നൊക്കെ വർഷ ദേഷ്യപ്പെട്ട് പറയാണ്. പിന്നീട് ശ്രുതി ബാഗിനകത്തുനിന്ന് കുറച്ച് പ്രസാദമൊക്കെ എടുത്ത് ചന്ദ്രമതിക്ക് കൊടുക്കണം. അല്ല, ഇതെന്താ മോളെ? ഓ, ഇതോ, ഇതമ്മേ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് പ്രസാദം കൊണ്ടുവന്നാ. പ്രസാദോ? അതെ, കുറച്ച് പ്രസാദം കൊണ്ടുവന്നാ. എല്ലാവരുടെയും പേര് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു പറയണം. എന്റെ പേരിലും നടത്തിയോ? അമ്മയുടെ പേര് മാത്രമല്ല, ദേ ഇവരുടെ എല്ലാവരുടെയും പേര് നടത്തി. പക്ഷെ രേവതിയുടെ പേരും നാളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു കഷ്ടകാല സമയമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി ചോദിച്ചു, എനിക്കോ? അതെ, കഷ്ടകാല സമയമാണല്ലോ എന്നൊക്കെ തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അല്ലേലും ശരിയാ, രേവതിക്ക് കഷ്ടകാല സമയമായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. പക്ഷെ ശ്രുതി മനസ്സിൽ വെച്ച് പലതും മനസ്സിൽ വെച്ചാ പറയുന്നെന്നുള്ള കാര്യം രേവതിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അവള് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു വന്നിരിക്കുമല്ലേ, ശരത്താണ് ചന്ദ്രമതിയുടെ പണം മോഷ്ടിച്ചതെന്ന്. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ടാണ് അവളിങ്ങനെ പറയുന്നേ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ ഇനിയിപ്പൊ കബഡി നിരത്തി പറയേണ്ട കാര്യമൊന്നുമില്ല, രേവതിക്ക് കഷ്ടകാലം ആയതുകൊണ്ടാണല്ലോ രേവതിക്ക് ഇങ്ങനെ സംഭവിച്ചേ. പിന്നെ ഒരു നിസ്സാരം തലയ്ക്കൊരു പൊട്ടലല്ലേ പറ്റിയിട്ടുള്ളൂ, തല ഇച്ചിരി ഒന്ന് പൊട്ടി കുറച്ച് ചോര പോയി, അത്ര മുറിവൊക്കെ പറ്റിയിട്ടുള്ളൂ, അല്ലാതെ തല പോയിട്ടൊന്നുമില്ലോ. ഇനിയിപ്പൊ ആ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞാനിപ്പം പറഞ്ഞത് തെറ്റായി പോയത്. എല്ലാവർക്കും വേണ്ടിയിട്ട് വഴിപാട് നടത്തുന്ന സമയത്ത് നിങ്ങൾക്കും കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി, അതിനെന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോളെ, നീ അല്ലാതെ ഇവൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വഴിപാട് നടത്തുവോ? നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇവളുടെയൊക്കെ സ്വഭാവം അറിയാലോ. നീയും ഞാനും ഒക്കെ നശിച്ചു പോണെന്ന് ആഗ്രഹിക്കുന്നേ, നിനക്കും എനിക്കൊക്കെ ഒരു നല്ല കാലം ഉണ്ടാകുന്ന ഇവൾക്ക് കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, ഇതേ അമ്മേ അനാവശ്യം പറയരുത് കേട്ടോ, വെറുതെ അനാവശ്യം പറയേണ്ട കാര്യമൊന്നുമില്ല. രേവതി ഞാനോ അങ്ങനെയൊന്നും മനസ്സിൽ പോലും കരുതിയിട്ടില്ലെന്ന് പറഞ്ഞു. അതെ അതെ, നീയൊക്കെ അതല്ല അതിലപ്പുറം പറയുമെന്ന് എനിക്കറിയാന്ന് ചന്ദ്രമതി പറയാണ്. പിന്നീട് ശ്രുതി ചന്ദ്രമതിയെ സോപ്പിടാൻ വേണ്ടി പറഞ്ഞു, അമ്മേ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അർച്ചനകളെ കഴിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ജോത്സ്യര് പറഞ്ഞ എന്താണെന്നറിയോ, അമ്മയ്ക്ക് നല്ല കാലം വന്ന നല്ല സമയം ഇപ്പോഴെന്ന്. ആണോ മോളെ? അതേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് സന്തോഷമായി. എന്റെ മോളെ, ഏ നീയാണ് ശരിക്കും എന്റെ മരുമോള്, ഇങ്ങനെ വേണം മരുമക്കളായിരുന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വർഷയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ വർഷ കൂടുതലായിട്ടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി നീ ഇതൊന്നും കേട്ട് സങ്കടപ്പെടുവൊന്നും വേണ്ട, എത്ര ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും അമ്മയുടെ വായിരുന്ന ഇതൊക്കെയോ വരത്തുള്ളൂ, ഒരു നല്ല വാക്ക് ഇന്ന് വരെ പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രേ, നിന്നോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും പറയരുതെന്ന്. ഓ, ഞാൻ പറഞ്ഞാലിപ്പോ എന്താ, ഞാൻ പറയുന്നതിലായിരിക്കും തെറ്റിരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കേറിപ്പോയി. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നല്ല ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് സൂക്ഷിച്ചോ, ചിലപ്പോ എപ്പോഴേ ഏത് നിമിഷം ആപത്ത് വരുന്നെന്ന് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു രേവതിക്ക്. കുറച്ച് കഴിഞ്ഞപ്പോ അവരെല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതി ആകെപ്പാടെ വിഷമിച്ച് മുറി വന്നിരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്താ രേവതി? അല്ല ശ്രുതി അങ്ങനെ പറഞ്ഞു ഓർത്തിട്ട്. ഓ അതാണോ കാര്യം, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ഏ അങ്ങനെയൊക്കെ പലതും പറയും, നമ്മളെ ചിലപ്പോഴേ മനസ്സുകൊണ്ട് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും, ഇതിനകത്തൊന്നും കേട്ട് നമ്മൾ തകരേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു.
രേവതി പറഞ്ഞു, കഷ്ടകാല സമയമാണെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിച്ചു. ശരിയായിരിക്കും, കഷ്ടകാല സമയമായിരിക്കും. എന്നാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോഴാ പ്രശ്നം. നമ്മൾ അതിനപ്പം തന്നെ തിരിച്ചു മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണത്. ഒന്ന് ഇങ്ങനെ ഒരു അപ അപകടം സംഭവിച്ചെന്ന് ഓർത്തോണ്ട് എപ്പോഴും അങ്ങനെ ആപത്ത് സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയെ സച്ചി സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ തന്നെ രേവതി അടുക്കള കയറി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, നീ ഇത്ര പെട്ടെന്ന് അടുക്കള കയറി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലേ ഇതൊന്നും ചെയ്യണ്ടെന്ന്. ഏയ് സച്ചിയേട്ടാ, ഇതൊക്കെ ആരെങ്കിലും ചെയ്യണ്ടേ, പിന്നെ ആരെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഏഹ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിർത്തിക്കോ, വേണം ഞാൻ സഹായിക്കാന്ന് പറഞ്ഞു. വേണ്ട സച്ചിയേട്ടാ, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളെന്ന് പറഞ്ഞു. പിന്നീട് രേവതിയോട് പറഞ്ഞു, അതെ ഇന്ന് നീ മാലയൊന്നും കെട്ടണ്ടെന്ന് പറയണം. അതൊക്കെ ഞാൻ എപ്പോഴേ കെട്ടിവെച്ചു. ഏ കെട്ടിവെച്ചെന്നോ? അതെ അതെ, സ്ഥിരം ഓർഡർ ഉള്ളതല്ലേ സച്ചിയേട്ടാ, അത് മുടക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതൊക്കെ നേരത്തെ ചെയ്തു വെച്ചെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, രേവതി ഇനി നീ മാലയും കൊണ്ട് പോണ്ട, ദേ ഈ മുറിവും വെച്ച് പോയിട്ടുണ്ടെ ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് വർഷ അങ്ങോട്ട് വരുന്നത്. വർഷ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ വേണം ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയ്ക്ക് ഒരു ആപത്ത് വരുമ്പോ ഭാര്യനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അതെ ഇവളോട് ഞാൻ പറഞ്ഞു മാലയും കൊണ്ട് പോകണ്ടെന്ന്, മാലയും കൊണ്ട് പോയില്ല ശരിയാകത്തില്ലെന്ന് ഇവള് പറയുന്നേ. പിന്നീട് രേവതി പറഞ്ഞു, അത് സച്ചേട്ടൻ അത്ര ബുദ്ധിമുട്ടാണ്, സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, എന്നോടൊപ്പം പോരേന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്കൂട്ടി ഓടിച്ചോളാം, നീ എന്റെ പിന്നിലിരുന്നാ മതി, എങ്ങനെയുണ്ട് കാര്യങ്ങള്? അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ അതും കൊള്ളാം, അതും നല്ല കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പം വർഷ പറഞ്ഞു, കൊള്ളാം, ഈ അടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതുപോലെ സപ്പോർട്ടായിട്ട് പരസ്പരം സപ്പോർട്ടായിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് ജീവിക്കാനെന്നൊക്കെ വർഷ ഒരു ഉപദേശം കൂടെ കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.